ഹായ്, ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്, നമുക്ക് കാണാം. നമുക്ക് ഈ കണ്ടത്തിലൂടെ ഒന്ന് ഇറങ്ങിപ്പോകാവേ. ഇതിൽ താഴോട്ട് ഇറങ്ങിപ്പോണം, കാരണം വീഴാൻ പോവാ. അതെ, ഞാനിവിടെ ചൂണ്ടയെറിയാനായിട്ട് ഈ ഈ തൂമ്പുകുഴിയിൽ ചൂണ്ടയെറിയാനായിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളേ. അന്നേരം ഒരു പാർട്ടി നമ്മുടെ മീൻ കൂടില്ലേ, മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കൂട്, അതിനകത്ത് പെട്ട് കിടക്കുക. അപ്പം നമുക്ക് ആ പുള്ളിയെ ഒന്ന് രക്ഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് കണ്ടോ, പാവമുണ്ട് പുള്ളി. ഇതിലെ വഴിയെല്ലാം തലയെല്ലാം ഇട്ട് ഇതുണ്ട് ഈ കൂടിനകത്തേ. ഇത് കണ്ടോ കണ്ടോ തേ പുള്ളി ഇതിനകത്ത് പെട്ടുപോയതാ, എങ്ങനെയോ പെട്ടുപോയതാ. ഇതുണ്ടതേ പാവം, പെടലിയൊക്കെ വല്ലാതായി. ഓക്കെ, പുള്ളി ഒന്ന് രക്ഷിക്കാവേ. പുള്ളി പെടലി ഇതിനകത്ത് ഉടക്കി കേട്ടഴിക്കാം. ഓ, വശക്കേടായി. പെടലിയെല്ലാം മുറിഞ്ഞ് കുറേ എപ്പോഴോ കയറിയതാ. എന്തോ മീനേതാണ്ട് അനങ്ങുന്ന കണ്ടുണ്ട്, അല്ലെങ്കിൽ മീൻ വല്ലതും ഇതിനകത്ത് എന്തെങ്കിലും കാണുമായിരുന്നായിരിക്കും. അതാ പുള്ളി ഇതിനകത്ത് കയറാൻ കാര്യം. വശം കെട്ടുപോയി. വാ പറഞ്ഞ കൊക്കുടക്കി പറഞ്ഞ ഇങ്ങോട്ട് വാ, കൊത്തുവോ എനിക്കിട്ട്. ഇറങ്ങ, വീട് താഴോട്ടിറങ്ങ, ഇറങ്ങ, ഇതിലേ ഇങ്ങോട്ട് താഴോട്ടിറങ്ങ. അതിലേ അല്ല, അതിലേ അല്ല, അതിലേ പോകാൻ പറ്റത്തില്ല. ഇതിലേ വാ, ഇതിലേ താഴോട്ടിറങ്ങ. ആ താഴോട്ട് പോട്ടെ, അതിലേ താഴോട്ട് വാ, ഇതിലേ ഇതിലേ ഇങ്ങോട്ടിറങ്ങ. ഇറങ്ങ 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 ഇറങ്ങ. ഇതിലേ ഇറങ്ങ. എനിക്കിട്ട് കടിക്കല്ലേ. വാ, മള്ളിപ്പഴിക്കൊന്നും ചെയ്യുന്നില്ലേ. ഇതണ്ട വീട്, അതേന്ന് വീട്, അതേന്ന് പിടി വിട്, പിടി വിട്. അള്ളി പിടിച്ചിരിക്കുക, വിടത്തില്ല. നിവർത്തിക്ക് ഒന്ന് അയച്ചേ, കാല് അയക്ക്. കൊളുത്തി പിടിച്ചാൽ പിടിച്ചടോ കൊണ്ടേ പോകത്തുള്ളൂ. അത് അങ്ങോട്ട് കുഴപ്പമുണ്ട്.
വേണ്ട, ഇതാണ് ആൾ. കാണാൻ പറ്റുന്നുണ്ടോ? തീ ഉണ്ടോ? ഇതിൻ്റെ തലയൊക്കെ മുറിഞ്ഞ് ഉണ്ടോ? അവശനായി. പൊക്കോ, പൊക്കോ പൊക്കോ. ആണ്ടെ, ആയി ആയി, തീരെ അവശനായി. ആണ്ടേ ആണ്ട പോണേ, കണ്ട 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 അവിടെ പോയിരിക്കുക പാവം. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ദിവസമായെന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത് കാണിക്കാം. ഉണ്ടോ പുള്ളി ഇരിക്കുന്നുണ്ടോ? കണ്ടോ ഇരിക്കുന്നത്? പോട്ടെ, ടാറ്റ. ഒരു thanks പോലും നീ പറഞ്ഞില്ല കേട്ടോ, നിന്നെ അഴിച്ചു വിട്ടേന്. ഓക്കെ, നീ പോയി രക്ഷപ്പെട്. കണ്ടോ, ദേ ഇരിക്കുന്നുണ്ടോ, പമ്മി ഇരിക്കുന്നുണ്ടോ പാവം. ഇതിൻ്റെ പേര് പകലുണ്ണ എന്നാണ്. കണ്ണിന് കാഴ്ചയില്ല ഇതിന്. രാത്രി പകൽ, രാത്രി നല്ല കാഴ്ചയാണ്. രാത്രിയിലാണ് ഇവൻ മീൻ പിടിക്കാൻ വരുന്നത്. അങ്ങനെ എന്തോ അതിനകത്ത് കണ്ടിട്ട് പെട്ടുപോയതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളെ ചാനലൊന്ന് കയറ്റി വിടണേ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.